ഹായ്, മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള churidar മെറ്റീരിയലിൻ്റെ കളക്ഷൻസാണ്. churidar material എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കട്ട് വർക്ക് മെറ്റീരിയലാണ്. അതായത് orgnza മെറ്റീരിയലും ഉണ്ട്, അതുപോലെ തന്നെ സെമി സിൽക്കിൽ വരുന്ന മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. orgnza material ഓരോന്നും ടോപ്പും ദുപ്പട്ടയാണ് ഉള്ളത്. ടോപ്പും ദുപ്പട്ടയും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളക്ഷനായിട്ട് വരുന്നത് ഇതാണ്. സോഫ്റ്റ് orgnza മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ടു സൈഡ് കട്ട് വർക്കാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും. ടു സൈഡ് സ്കാലപ്പും ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്കാലപ്പിൻ്റെ കളറുള്ള ബോട്ടം വെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇങ്ങനെയാണ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള കട്ട് വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അടുത്ത കളക്ഷൻ കാണിക്കാൻ ഞാൻ എന്നിട്ട് ടോപ്പും കൂടെ മാച്ച് ചെയ്ത് കാണിക്കാവേ. സെക്കൻഡ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതൊരു യൂനെക്കാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ ആണ് വരുന്നത്. ഓരോന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. അടുത്ത് വന്നിട്ട് ഒരു സ്ക്വയർ നെക്കായിട്ടുള്ള orgnza ദുപ്പ ദുപ്പട്ടയും കൂടി മാച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിട്ട് ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. പീക്കോക്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയും ദുപ്പട്ട വന്നിട്ട് ഇതാണ്. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത്. സെമി സിൽക്കിൻ്റെ തന്നെ ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. അടുത്ത് വരുന്ന ഡാർക്ക് വൈൻ റെഡ് കളറാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റ് നമ്മൾ ആദ്യം കണ്ട organza സോഫ്റ്റ് organza material വരുന്ന churidar മെറ്റീരിയലാണ്. നമുക്കിത് function വെയർ ആയിട്ടും അതുപോലെ തന്നെ church ഓരോ ഫങ്ഷൻസിനും ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നമ്മളുടെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുറേ കളക്ഷൻസ് നമ്മളുടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ റെഡി സ്റ്റോക്ക് ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഡിസൈൻ ചെയ്ത് തന്നാൽ ആ ഡിസൈൻ വെച്ചിട്ട് നമ്മൾ കട്ട് വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഒരു ട്വൻറ്റി ഡേയ്സ് പ്രീ ബുക്കിംഗ് ആയിട്ടാണ് നമ്മൾ അങ്ങനെ എടുക്കുന്നുള്ളൂ. റെഡി സ്റ്റോക്ക് ഐറ്റംസ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന റെഡി സ്റ്റോക്ക് ഐറ്റംസ് ഇന്ന് ബുക്കിംഗ് എടുത്താൽ നാളെ തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയാണ് കളക്ഷൻ വരുന്നത്. ഇതാ പിങ്കും ബ്ലൂ കളറും കൂടെ കൂടിയിട്ടുള്ള ഈ യോക്ക് ഏരിയ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യൂനെക്കാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. Two point five metre length ഉണ്ട് ടോപ്പിനും ദുപ്പട്ടയ്ക്കും. ബോട്ടം ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ?
ടു സൈഡ് നല്ല തിക്കായിട്ടുള്ള കട്ട് വർക്ക്, അതുപോലെ ടു സൈഡ് സ്കാലപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റിൽ organza തന്നെയാണ്, പ്യുവർ വൈറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. മെറൂൺ കളറ് കട്ട് വർക്കാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതിന് ചേരുന്ന തരത്തിലുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ടു സൈഡ് മെറൂൺ കളറിൽ തന്നെ scallop, two side embroidery with cut വർക്കാണ് പോയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. എന്നിട്ട് ഓർഗൻസയിൽ തന്നെയുള്ള churidar material ഇതാണ് വരുന്നത്. സ്ക്വയർ നെക്കാണ് വരുന്നത്. ഇതിലും മെറൂണും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള എംബ്രോയ്ഡറി വിത്ത് കട്ട് വർക്കാണ് പോയിരിക്കുന്നത്. നമ്മുടെ സ്ലീവിൽ വന്നിട്ട് രണ്ട് സ്ലീവിലും ഇതുപോലെ വർക്കുണ്ട്. നമ്മൾ മുന്നേ കാണിച്ച രണ്ടെണ്ണത്തിലും സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. ഞാനിത് ജസ്റ്റ് പറയാൻ വിട്ടുപോയായിരുന്നേ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ ഇങ്ങനെയാണ് സെയിം കട്ട് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കണ്ടോ. Two point five metre length ഉണ്ട്. ഇതുപോലെയാണ് വരുന്നത്. Two side scallop, same maroon colour. Next വന്നിട്ട് സെമി സിൽക്ക് മെറ്റീരിയലിലുള്ള കട്ട് വർക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയ ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കട്ട് വർക്കാണ് പോയിരിക്കുന്നത്. നമുക്ക് യു നെക്ക് വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ തന്നെ യു വി നെക്കായിട്ടും ചെയ്യാവുന്നതാണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ്. ഫുൾ എംബ്രോയ്ഡറി ആണ് പോയിരിക്കുന്നത് കണ്ടോ. പിങ്കും വൈൻ റെഡ് കളറും കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് സെമി സിൽക്ക് തന്നെയുള്ള ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി നാനൂറ്റി അമ്പതാണ്. നമ്മൾ ഓർഗൻസയിൽ കാണിച്ചതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് വന്നിട്ട് the peacock ബ്ലൂവിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. നമ്മുടെ യോക്ക് ഏരിയ ഫുള്ള് കട്ട് വർക്കും എംബ്രോയ്ഡറിയും കൂടെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ്. ഫുൾ എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഈ ദുപ്പട്ടയുടെ തന്നെയുള്ള കളറുള്ള ബോട്ടമാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ വൈറ്റ് കളറില്ലാണ്ട് വേ വേറെ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് കട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഡിസൈൻസ് തന്നാൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.